ആ കാലഘട്ടത്തിൽ തന്നെ പ്രശസ്തനായ ഒരു തിരക്കഥാകൃത്ത് എഴുതിയ ഒരു തിരക്കഥ വളരെ അവിചാരിതമായി എനിക്ക് വായിക്കാൻ സാധിച്ചു. അപ്പോൾ അതിൽ ആ രംഗങ്ങൾ ഓരോന്നായിട്ട് കഥ ഇങ്ങനെ പറഞ്ഞു പോകുന്നു. നമ്മളതിങ്ങനെ വായിച്ചിങ്ങനെ വരുമ്പം ഒരു രംഗത്ത് അദ്ദേഹം എഴുതിയിരിക്കുകയാണ്, നമ്പർ സിക്സ്റ്റീൻ കോമഡി സീൻ. എന്നുവെച്ചാൽ ഇത് വായിക്കുന്നതിന് മുമ്പ് തന്നെ നമ്മൾ മനസ്സിലാക്കണം ഇതൊരു കോമഡി സീനാണെന്ന്. വായിക്കാതെ വായിച്ചു കഴിയുമ്പോൾ അത് കോമഡി ആണോ അല്ലയോ എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം വായിച്ചു കഴിഞ്ഞപ്പോൾ അങ്ങനെ ഒരു സീൻ വായിച്ചു കഴിഞ്ഞപ്പോൾ അതിലെവിടെയാണ് കോമഡി എന്ന് എനിക്ക് കാണാനേ പറ്റിയില്ല. അതുകൊണ്ട് അദ്ദേഹം നേരത്തെ ഈ സീനിൻ്റെ ഏറ്റവും മേലെ കോമഡി സീൻ എന്ന് എഴുതി വെച്ചതുകൊണ്ട് ഓ അതൊരു കോമഡി സീനാണ് എന്ന് ഞാൻ എനിക്ക് മനസ്സിലായി. പക്ഷേ എനിക്ക് ചിരിയൊന്നും വന്നില്ല. അപ്പോൾ കോമഡി എന്ന് പറയുന്നത് ഈ കഥയുമായിട്ട് ബന്ധമില്ലാത്ത രീതിയിൽ പ്രത്യേകമായി ഇങ്ങനെ നിൽക്കുന്നൊരു സാധനമാണെന്നും അതിനിങ്ങനെ ഒരു പേര് കൊടുത്ത് വിശദീകരിച്ചാൽ മാത്രമേ അത് കോമഡിയാണെന്ന് ആളുകൾക്ക് മനസ്സിലാവൂ എന്നൊരു ചിന്തയുണ്ടെന്ന് തോന്നുന്നു. ഇപ്പം തന്നെ നമ്മുടെ ജഗതി ശ്രീകുമാറിനെ പറ്റി പലരും പറയുമ്പോൾ മലയാള സിനിമയിലെ ഏറ്റവും നല്ല കൊമേഡിയൻ ജഗതി ശ്രീകുമാറാണ് എന്ന് പറയും. എനിക്കത് വളരെ വിചിത്രമായിട്ടാണ് തോന്നാറ്. അതായത് ഒരു നടൻ എന്ന് പറഞ്ഞാൽ അദ്ദേഹം ഒരു ക്യാരക്ടർ നടൻ, അല്ലെങ്കിൽ ഒരു നായക നടൻ, അല്ലെങ്കിൽ സങ്കട നടൻ. സങ്കട നടൻ എന്ന് ആരെ ആരെ പറ്റിയൊന്നും അങ്ങനെ പറഞ്ഞു കേൾക്കാറില്ല. പക്ഷേ അതായത് ഹ്യൂമർ ജനറേറ്റ് ചെയ്യുന്ന ആളുകൾക്കുള്ള ചീത്ത പേരിലൊന്നാണ് അയാളെ കൊമേഡിയൻ എന്ന് വിളിക്കുക എന്ന് പറയുന്നത്. അതായത് നടന്മാരിൽ അങ്ങനെ കോമഡിയും സീരിയസ് ചെയ്യുന്ന ആളും ഒന്നും ഉള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം അത് വിശദമാക്കാൻ ഞാൻ പറയാം. ഇപ്പോൾ സർക്കസിൽ നമ്മൾ പ്രത്യേകമായി കാഴ്ചക്കാരെ ചിരിപ്പിക്കാൻ വേണ്ടി ഒരു വിഭാഗമുണ്ട്, ബഫൂൺ. മിക്കവാറും അത് ഹൈറ്റ് കുറഞ്ഞ കുള്ളന്മാരായിരിക്കും. അവരുടെ കയ്യിൽ ഒരു വടിയുണ്ടാവും. അപ്പോൾ സ്ലാപ്സ്റ്റിക് കോമഡി എന്ന് പറയുന്നതിൻ്റെ തുടക്കം ആ വടിയിൽ നിന്നാണ്. അടിക്കുമ്പോൾ ശബ്ദം ഉണ്ടാകുന്ന വടിയാണത്. അത് പിന്നെ അങ്ങനെ ഇൻസ്റ്റൻ്റായിട്ട് ഹ്യൂമർ ജനറേറ്റ് ചെയ്യുന്ന കാര്യങ്ങൾ ചെയ്യുമ്പം അതിനെ സ്ലാപ്സ്റ്റിക് കോമഡി എന്നൊക്കെ ആളുകൾ വിളിക്കാറുണ്ട്. അപ്പം ഈ ബഫൂണിൻ്റെ ജോലി എന്ന് പറയുന്നത്, ഇപ്പോൾ ഒരു ട്രപ്പീസ് ചെയ്യുന്ന ഒരാൾ അത് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അതിനെ ഇമിറ്റേറ്റ് ചെയ്തിട്ട് ഈ ബഫൂണും ട്രപ്പീസിൽ ചാടിക്കയറും, എന്നിട്ടിങ്ങനെ മറ്റേയാളെ പിടിക്കാൻ നോക്കും, താഴെ വീഴും, അപ്പോൾ ആളുകളൊക്കെ പൊട്ടിച്ചിരിക്കും. അങ്ങനെ ശരിക്കും സർക്കസ് അറിയാവുന്ന ആൾക്കാരെ അനുകരിച്ച് ഉണ്ടാവുന്ന എന്താ പറയുക അബദ്ധങ്ങളിൽ നിന്നാണ് അതിൽ കോമഡി ജനിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ സിനിമയിലെ, നമ്മുടെ പ്രത്യേകിച്ച് മലയാള സിനിമയിലെ കാര്യങ്ങൾ എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു ആ സിനിമയിൽ തന്നെയുള്ള ഏതെങ്കിലും നായകനെ അനുകരിക്കുന്ന അനുകരിച്ചതിന് ശേഷം ഉണ്ടാകുന്ന അബദ്ധങ്ങൾ അല്ല ഇവിടെ ഒരു നടൻ ചെയ്യുന്നത്. അയാളെ കൊമേഡിയൻ എന്ന് വിളിക്കാൻ യാതൊരു വിധത്തിലും പാടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ കഥാപാത്രത്തിന് പ്രത്യേകമായൊരു സ്വഭാവമുണ്ട്. അത് ഒരിക്കലും നായകനെയോ മറ്റു കഥാപാത്രങ്ങളെയോ അനുകരിക്കലുമല്ല. അപ്പോൾ എങ്ങനെ അത് അയാളെ കൊമേഡിയൻ എന്ന് വിളിക്കും?